അടുക്കളയിൽ പച്ചക്കറി എല്ലാം കഴിയുമ്പോഴാണല്ലോ വീട്ടുമുറ്റത്തുള്ള മുരിങ്ങ മരത്തെയും ചേമ്പൻ തണ്ടിനെയും പപ്പായ എല്ലാം നമ്മൾ ഓർക്കുക. അങ്ങനെ ഞാനും ഒന്ന് ഓർത്തു എൻ്റെ മുരിങ്ങ മരത്തെ. ഇതുവരെ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പ്രതിഷേധം കൊണ്ടാണോ എന്തോ തലേന്ന് പെയ്ത ചാറ്റൽ മഴയുടെ മഴത്തുള്ളികൾ കുറേയൊക്കെ എൻ്റെ തലയ്ക്ക് മീതെ മുരിങ്ങക്കൊമ്പുകൾ പൊഴിക്കുന്നുണ്ടായിരുന്നു. മുരിങ്ങ പറിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൂവ് പറിച്ചതിൻ്റെ പരിഭവവും ഉണ്ടെന്ന് തോന്നുന്നു. പണ്ടുള്ളവർ പറയുമായിരുന്നേ, മുരിങ്ങ ഊരിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കോഞ്ചിലുകൾ മുഴുവൻ അടിച്ചു കളയണമത്രേ. കോഞ്ചിലുകളെന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങ ഊരിക്കഴിഞ്ഞിട്ടുണ്ടാവുന്ന ചെറിയ കമ്പുകളെയാണ് പാലക്കാടൻ ഭാഷയിൽ കോഞ്ചിലുകൾ എന്ന് പറയുന്നത്. അതപ്പം തന്നെ കളഞ്ഞില്ലെങ്കിൽ വീട്ടിൽ കടം കയറും അത്രേ. എന്തൊക്കെ സൂത്രങ്ങളാണല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ നമ്മളതെല്ലാം വേഗം വൃത്തിയാക്കുള്ളൂ. അങ്ങനെ മുരിങ്ങയും ഞാനുമായിട്ടുള്ള മൽപ്പിടുത്തങ്ങൾ അവസാനിച്ചു. ഉള്ളി താളിച്ച് മുരിങ്ങ വേവിക്കുന്നതിനേക്കാൾ നല്ലത് മുരിങ്ങ വേവിച്ചതിന് ശേഷം താളിച്ച് നോക്കൂ. മുരിങ്ങ കട്ട കുത്താതെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അതിനായിട്ട് കുണ്ടുള്ള ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് മുരിങ്ങ വേവാനുള്ള വെള്ളം ഒഴിച്ച് പച്ചമുളകോ കാന്താരി മുളകോ എന്തെങ്കിലും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് മുരിങ്ങ കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ആവി വെന്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കരണ്ടികളൊന്നും ഉപയോഗിക്കരുത്. മരത്തിൻ്റെ ചട്ടുകമോ കരണ്ടിയോ എടുത്ത് അതിൻ്റെ പിൻവശം കൊണ്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കുമ്പോൾ നമ്മുടെ മുരിങ്ങ കട്ട കുത്താതെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കരണ്ടി കൊണ്ട് ഇളക്കുമ്പോൾ എല്ലാം കൂടെ ഒന്ന് കട്ട കുത്തി അവിടെ നിൽക്കും. ഇത് ഇവിടുത്തെ അമ്മ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. ഇത് കണ്ട് എൻ്റെ മകളെന്നെ കളിയാക്കും കേട്ടോ, ഇതെന്താ അമ്മ തല തിരിച്ചിളക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ മുരിങ്ങ വെന്ത് നമുക്കത് മാറ്റി വെച്ച ശേഷം അതൊന്ന് താളിക്കണം. ചീൻചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വറ്റൽ മുളകാണ് വേണ്ടത്. അതാണ് ഇതിൻ്റെ മണം. മുരിങ്ങ വറുത്തതിൻ്റെ ഒരു നല്ല മണം വേണമെങ്കിൽ വറ്റൽ മുളകിട്ടൊന്ന് താളിക്കണം. വറ്റൽ മുളകിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ കുറച്ച് ചെറിയുള്ളി എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ചതച്ച് വെച്ച ചെറിയുള്ളി ഇട്ടൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം കരണ്ടി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചട്ടകത്തിൻ്റെ പിടി കൊണ്ട് നന്നായി ഒന്ന് കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മുരിങ്ങ കട്ട കുത്താതെ നമുക്ക് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടമായവർ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ മുരിങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ കേട്ടോ, നന്നായിരിക്കും.